ഹായ്, ഞാനുള്ളപ്പോഴേ പാണ്ടിക്കാട്, മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട് എ മോട്ടോഴ്സിന് മുമ്പിലാട്ടോ. ഇവിടെ എന്തിനാ വന്നതെന്നല്ലേ, അല്ലേ നമ്മുടെ കുഞ്ഞിനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. കുഞ്ഞെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു പക്ഷേ മനസ്സിലായിക്കൊള്ളുന്നില്ല, നമ്മൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് കുഞ്ഞെന്ന് പറയണേ. അൾട്ടോ എണ്ണൂറ് നമ്മളെടുത്തിട്ടുണ്ടായിരുന്നു, രണ്ടായിരത്തി പന്ത്രണ്ട് രജിസ്ട്രേഷൻ. അത് നമ്മൾ കൊടുത്തൊരു പതിനൊന്ന് കൊല്ലം ഉപയോഗിച്ചിട്ട് മൂപ്പരാളെ കൊടുത്തിട്ട് ഒരു കുറച്ചും കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് എടുക്കാനുള്ള ഒരു ഐഡിയയിലാണ്. അപ്പോൾ നമ്മൾ എടുക്കാൻ പോണ വണ്ടി ഏതാണെന്നും എന്താന്നൊക്കെ നമുക്ക് നേരിട്ട് കാണാം.
വിളിക്കാതെ.
ഹായ് എല്ലാവരും ഉണ്ടല്ലോ, good morning, very good morning. അപ്പോൾ നമ്മളെ വണ്ടി ഇവിടെ ഉണ്ട്, നമുക്ക് ഇവരോട് ചോദിച്ചു നോക്കാം. എല്ലാവരും ഉണ്ട്, നമ്മളെ കാത്തിരിക്കുകയാണ്. ഇവർ പറഞ്ഞ ഷാർപ്പ് ടൈമിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഷൈജു, എന്തൊക്കെ വിശേഷം പറയാം?
നല്ല വിഷയം.
ഏഹ് നമ്മളെ ഡെലിവറി കുറച്ച് നീണ്ടോ? ഇല്ലല്ലേ?
ഇല്ലേ, ഏകദേശം പറഞ്ഞത് ഇന്നലെ എത്തിയിട്ടുണ്ട്.
ഇല്ലല്ലോ, പറഞ്ഞ ഡേറ്റ് നീണ്ടോ? ആ
പക്ഷെ ഒക്കെ ഒന്ന് വാഷ് ചെയ്ത് ക്ലിയർ ആക്കി. അപ്പൊ തന്നെ മേലെ മേലെ നിന്ന് ഇങ്ങോട്ട് മണ്ണ് വന്നിട്ട് അതാണ് ഈ കയറ്റുമ്പോൾ ടയറിൽ ചളിയായത്.
ആ അതെ അതെ.
പിന്നെ ഡോക്യുമെന്റ്സ് ഇതൊക്കെ റെഡിയാണ്.
ഡോക്യുമെൻറ്റുകൾ എന്തൊക്കെയാണ് നമ്മളെ ഇതിലുണ്ടാവുക ഇനി?
ഫാസ്ടാഗിന്റെ പേപ്പർ ആയിരം കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു മാസം.
ആയിരം കിലോമീറ്ററാ?
ആ
അതിന് എന്തെങ്കിലും പേപ്പേഴ്സായിട്ട്
ഇല്ല, ഇവിടുന്ന് കോണ്ടാക്ട് ചെയ്യുക ചെയ്യേണ്ടത് സർവീസിന്.
ആണല്ലേ? ചെയ്തോളൂ, സമയത്തിനനുസരിച്ച് ചെയ്തോളൂ.
ആ അതെ. പിന്നെ സെക്കൻഡ് സർവീസ് അയ്യായിരം കിലോമീറ്റർ അല്ലെങ്കിൽ ആറ് മാസം, തേർഡ് സർവീസ് പതിനായിരം കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു വർഷം.
ഒരു വർഷം.
അങ്ങനെ വെച്ചിട്ടാണ് സർവീസിൻ്റെ ഇത്. നിങ്ങളെവിടെ വർക്ക് ചെയ്യണേ?
ഞാൻ ടെർമിനിക്സ് പറഞ്ഞ കമ്പനി കൊച്ചിയിലാണ്.
കൊച്ചിയിൽ. ആയിത്തേ സജ. പിന്നെ അല്ല,
വരും വരും, എല്ലാവരും വരും.
രണ്ട് രണ്ടുപേരും നിൽക്കുന്നുണ്ടോ അതോ വീഡിയോ വേണമെങ്കിൽ ഞങ്ങൾ എടുക്കാം?
ഫുൾ ഫുൾ ഏ ഇല്ലില്ല, ഏ വീഡിയോ എടുക്കുവോ?
ആ
എന്നാ നമുക്ക് രണ്ടാക്കാൻ നിൽക്കാം, ഒരു വീഡിയോ എടുത്തോളൂ. ആ
എന്നാ രണ്ട് ഭാഗത്ത്
അപ്പൊ ഇതാണ് നമ്മുടെ ആ ഒരു പുതിയ വണ്ടിട്ടാ. അപ്പൊ ഇത് ഏത് വണ്ടിയാ എന്ത് വണ്ടിയാന്നൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. അപ്പൊ ഇവിടുന്ന് എടുത്തോണ്ട് പോകും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഇതിന്റെ ആദ്യ തിരശ്ശീല ഇങ്ങനെ പൊന്തിച്ച് മാറ്റി വെക്കുക.
സജ.
ഹായ്, ഇതാണ് വണ്ടി. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? WagonR Z X I plus automatic. Automatic ആക്കാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും മാറിക്കൊണ്ടിരിക്കുക പുതിയ പുതിയ യുഗത്തിലേക്ക്. അപ്പൊ നമ്മളും അങ്ങനെ ഒന്ന് പുതിയ പുതിയ യുഗത്തിലേക്ക് മാറുക. നിങ്ങൾ തിരക്കുള്ള സ്ഥലത്തൊക്കെ പോകുമ്പോഴേ അടിപൊളി സാധനം. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. കട്ടി.
അപ്പോൾ നമ്മൾക്കൊരു ചെറിയ കേക്കൊക്കെ സംഭാവന ചെയ്യുന്നുണ്ട്. നമുക്ക് കേക്കൊക്കെ മുറിക്കട്ടാ. വണ്ടിനൊന്ന് ഓണാക്കിയിട്ട് വണ്ടിക്കൊരു സന്തോഷം വരട്ടെ. ഓക്കെ, വണ്ടി സമ്മതം മൂടിനെ നമുക്ക് കട്ട് ചെയ്തല്ലേ ഞാൻ അവിടെ. അങ്ങനെ നമ്മുടെ വാഗണറിന്റെ ഹാപ്പി ബർത്ത്ഡേ ആണ്.
ഫസ്റ്റ് തന്നെ ആദ്യം തരാം.
ആയിക്കോട്ടെ. ദൈവമേ. ഹായ്, ഞാൻ അതിൻ്റെ ഉള്ളിലത്തെ കാര്യങ്ങളൊക്കെ നോക്കിയാലോ? ഇത് പഠിക്കണ്ടേ, ഇത് എങ്ങനെയാ ഓടിക്കുക എന്നുള്ളത് ഒന്ന് നോക്കി നോക്കാം. നീ പറയും.
പിന്നെ നമുക്കിപ്പോൾ ആ ഇത് നമുക്ക് അതെ, ഐഡിയൽ സ്റ്റാർട്ട് ആൻഡ് സ്റ്റോപ്പ് എന്ന് പറഞ്ഞ I S എസിൻ്റെ ബട്ടണാണിത്.
ഈ ബട്ടൺ ഉണ്ടല്ലോ, ഇതിപ്പോ എൻജിന്റെ സ്വിച്ചാണ്.
അതെ, എന്താ വെച്ചാൽ നമുക്ക് ഫ്യൂൽ ഏൺ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൂടിയാണ്. ഇപ്പോൾ നമ്മൾ ബ്ലോക്കിലൊക്കെ നിൽക്കുകയാണെങ്കിൽ എൻജിൻ ഓട്ടോമാറ്റിക് ഓഫ് ആവും.
ആ ആ ഓഫാവും.
നൂറ്റമ്പത് സെക്കൻഡ് വരെയാണ് മാക്സിമം അതിൻ്റെ ഇത് വരിക, അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ആവും.
ആ
ഇനി അതിൻ്റെ ഇടയിൽ നമ്മൾ ബ്രേക്ക് ആക്സിലേറ്റർ എന്തെങ്കിലും പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സ്റ്റാർട്ടിങ് വരും.
വീണ്ടും സ്റ്റാർട്ടാവും സ്റ്റാർട്ടാവും. ഇത്
ഇത് E S P electronic stability program എന്നുള്ളതിൻ്റെ ബട്ടണാണ്.
ആ ഇതുകൊണ്ട് നമുക്കുള്ള ഗുണം എന്താ?
ഇപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ഏത് വീലിലേക്കാണോ സ്റ്റെബിലിറ്റി വേണ്ടത് വെച്ചാൽ ഇത് ഓണായിട്ടാണ് കിടക്കുന്നത്, ഹോൾഡ് ചെയ്ത് പിടിച്ചാൽ അത് ഓഫ് ആവും.
അതെ,
അപ്പോൾ ഏത് വീലിലേക്കാണോ സ്റ്റെബിലിറ്റി വേണ്ടത് വെച്ചാൽ നമുക്ക് അതെ
ഹോൾഡ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ സംഗതി ഓഫാവും. പിന്നെ ഓണാക്കണമെങ്കിൽ
ജസ്റ്റ് ഒന്നും കൂടി പ്രസ് ചെയ്ത് പിടിച്ചാൽ മതി.
പ്രസ് ചെയ്ത് പിടിക്കണം.
ആ നമുക്ക് സ്കിഡിങ് കുറയും. ഇപ്പോൾ റോഡൊക്കെ നനഞ്ഞിരിക്കുന്ന ടൈമിലോ ചളിയൊക്കെ ഉണ്ടെങ്കിൽ സ്കിഡിങ് കുറയും.
ആ ഇത് വന്നിട്ട് ലൈറ്റിൻ്റെ താഴോട്ടും മേലോട്ടുള്ള സംവിധാനം.
ആ അതെ, ഇത് നമുക്ക് ഹൈ ലൈറ്റ് ഹൈ അഡ്ജസ്റ്റ് ചെയ്യുന്നത്.
ആ അടിയിലേക്കും വെളിച്ചത്തിൻ്റെ താഴോട്ടും മേലോട്ടും പോകാൻ.
ആ അതെ, ഏത് ലെവലിലാണ് വേണ്ടത് വെച്ചാൽ നോർമലി സീറോയിൽ ഇട്ട് വെക്കുക, കാരണം ലോഡ് കയറുമ്പോഴാണ് ഫ്രണ്ട് കുറച്ച് പൊന്തി നിൽക്കുക.
അതെ, പൊന്തി നിൽക്കുക വന്നത്.
അപ്പോൾ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ നാല് വിൻഡോസിൻ്റെത് ഡോറിൽ നമുക്ക് പവർ വിൻഡോസ് വരും.
നാല് വിൻഡോയുടെ ബട്ടൺ വരും അതിൽ.
നാല് വിൻഡോ ബട്ടൺ വരുന്നുണ്ട്.
ആ പിന്നെ ഇത് നമുക്ക് ഇപ്പൊ കീ ഓഫ് ആക്കാതെ തന്നെ ലോക്കും അൺലോക്ക് ആക്കാനുള്ള ബട്ടണാണ്.
ആ ചെയ്യാനുള്ള ഗ്ലാസ് ലോക്കാനുള്ള നാല് ഗ്ലാസ് ലോക്കാവും, മൂന്ന് ഗ്ലാസ് ലോക്കാവും.
പിന്നെ ഗ്ലാസ് ലോക്ക് ആക്കാൻ, പിന്നെ അല്ല മൂന്ന് ഗ്ലാസ്.
ഇത് ഓട്ടോമാറ്റിക്കായിട്ട് വർക്ക് ചെയ്യാൻ പറ്റും, ഡ്രൈവർ ഇത് മാത്രം.
അതെ, ആ അതെ, മിറർ ഫോൾഡ് ചെയ്യാനുള്ള ഇതാണ്.
ഇത് നമ്മുടെ മിറർ ഫോൾഡ് ചെയ്യാനുള്ള
പിന്നെ ഇത് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റിങ്ങിൻ്റെയാണ്.
അത് നോക്കി.
സൈഡ് മിറർ നമുക്ക് ഇലക്ട്രിക്കലായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം.
ആ ആ റൈറ്റിൽ റൈറ്റിലേക്ക് തിരിച്ചിട്ട് നമുക്ക് ആവശ്യമുള്ളത് പിടിച്ചു കഴിഞ്ഞാൽ അതുപോലെ അഡ്ജസ്റ്റ് ആവും.
അപ്പോൾ റൈറ്റ് ആണെങ്കിൽ റൈറ്റിലേക്ക് ടേൺ ചെയ്തിട്ട് അഡ്ജസ്റ്റ്,
ലെഫ്റ്റിലേക്ക് പിടിച്ചാൽ അങ്ങനെ പിടിച്ചാൽ ലെഫ്റ്റിലേക്ക് തിരിച്ചിട്ട് ഇങ്ങനെ ആക്കിയാൽ റെഡിയാവും.
ലെഫ്റ്റ് ആണെങ്കിൽ ലെഫ്റ്റിലേക്ക്.
ഓക്കെ, ഇനി അടുത്തത് ഫസ്റ്റ് ഡിസ്പ്ലേനെ പറ്റി സ്റ്റാർട്ട് ചെയ്യാം.
സ്പേസ് വരുമ്പോൾ നമുക്ക് സ്മാർട്ട് പ്ലേ സ്റ്റുഡിയോ എന്നുള്ള ഡിസ്പ്ലേ വരുന്നത്.
ആ
ഇതിൽ നമുക്ക് എഫ് എം വരും, പിന്നെ ടൈം, മീഡിയ, ഫോൺ കണക്ട്.
ആ ആ ആ ആ
ഇത് നമുക്ക് ആൻഡ്രോയിഡ് ഓട്ടോ എന്നുള്ള ഓപ്ഷൻ നമുക്ക്, അല്ലെങ്കിൽ ഐഫോൺ ആണെങ്കിൽ ആപ്പിൾ കാർപ്ലേ എന്നുള്ളതിൽ നമുക്ക് കണക്ട് ആക്കാൻ പറ്റും.
ഓക്കെ,
വയർലെസ്സോ വയറോ? വയറാണ്. യു എസ് ബി പോർട്ടിൽ നമുക്ക് വയർ കൊടുത്തിട്ട് കണക്ട് ആക്കാം.
ആ
കണക്ട് ആക്കി കഴിഞ്ഞാൽ നാവിഗേഷൻ, അതുപോലെ തന്നെ നമുക്ക് ഫോണിൻ്റെ എല്ലാ ഇതും വാട്സപ്പ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്കിതിൽ യൂസ് ചെയ്യാൻ കഴിയും.
ചെയ്യാൻ പറ്റും ചെയ്യാൻ പറ്റും.
ആ ഇതിൽ നമുക്ക് നേരെ കണക്ട് ചെയ്ത് ഓപ്ഷൻ വരും. ഇതിൽ നമ്മൾ പ്രസ് ചെയ്താൽ ബാക്കി ആ ഡിസ്പ്ലേന് പിന്നെ ഇതിൽ വർക്ക് ചെയ്യും.
ഇതിന് ആപ്പോ വല്ലതുണ്ടോ?
അതിൽ നമ്മളിപ്പോൾ ഒരുവിധം എല്ലാ ഫോണിലും ആൻഡ്രോയിഡ്, അതിൽ ആൻഡ്രോയിഡ് ഓട്ടോ എന്നുള്ളത് ഇൻബിൽഡ് ആയിട്ട് വരുന്നുണ്ട് വരുന്നുണ്ട് ഇല്ലെങ്കിൽ നമുക്ക് പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് ഡൗൺലോഡ് ചെയ്യണം അതിൽ.
ഇൻബിൽഡായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ കണക്ട് ചെയ്യുമ്പോൾ തന്നെ ആ ഡൗൺലോഡ് ചെയ്യണം. പിന്നെ വന്നിട്ടും പോയിട്ടും ഇതിൽ
പിന്നെ ബ്ലൂടൂത്തിന്റെ സിസ്റ്റമാണ്. ഫോൺ ജസ്റ്റ് ഇതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആഡ് ഡിവൈസ് കൊടുക്കുക, സെർച്ച് ഫോൺ, പെയർ ഫോൺ.
ആ ആ ആ
ഇത് നമ്മൾ ഫോൺ ഫോൺ
ഹലോ,
ഓ.
നമ്മുടെ വാഗണറാണ് ഇപ്പൊ നിന്നോട് സംസാരിക്കണട്ടാ. ഷോറൂമിലാ.
ആയിക്കോട്ടെ. ആ.
വണ്ടി ചാവി മേടിച്ചു,
ആ.
അകത്ത് കയറി മൊബൈൽ കണക്ട് ചെയ്തപ്പോൾ ആദ്യത്തെ കോള്.
ആ, സന്തോഷം.
ഓക്കെ,
ഓക്കെ.
ഇത് നമുക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടല്ലേ, വെളിച്ചത്തിന്റെ
ഡൈനാമിക് മിററായിട്ട്.
ഓക്കെ, നെക്സ്റ്റ് ഇനി അടുത്ത കാര്യം പറയട്ടെ. ഇതിപ്പോ ബ്രേക്കും ആക്സിലേറ്ററും മാത്രമാണ് വണ്ടിയിലുള്ളത്.
ആ ഇനി ഓട്ടോമാറ്റിക് ഇത് ചാർജറിൻ്റെതും യു എസ് ബി ഓട്ടോമാറ്റിക്കലി വരുന്നതിൻ്റെ നമുക്ക് റിവേഴ്സ് മൂന്ന് ഓപ്ഷനാണ് വരിക, റിവേഴ്സ്, ന്യൂട്രൽ, ഡ്രൈവ്.
ഇതിലെന്തായിരുന്നു? ഇത് നമ്മുടെ ഹീ ചാർജറിനും മറ്റേ ഹീറ്ററിൻ്റെ.
ഈ ഡ്രൈവിൽ തന്നെ നമുക്ക് മാനുവലായിട്ട് ഓടിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് നമ്മൾ ഡ്രൈവ് മോഡിൽ ഇട്ട് കഴിഞ്ഞാൽ ജസ്റ്റ് ഇപ്പോൾ ഡ്രൈവിംഗ് തന്നെ നമുക്ക് മാറ്റാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഷിഫ്റ്റ് ഓൺ ഫ്ലൈ എന്നുള്ളൊരു ഫീച്ചറാണ് ഇതിൻ്റെ വരുന്നത്. അതായത് ഡ്രൈവ് മോഡിൽ ഓടിക്കുമ്പോൾ തന്നെ നമുക്ക് മാനുവലിക്ക് മാറ്റാം. അപ്പോൾ ഡ്രൈവിൽ ഏത് ഗിയറിലാണോ പോകുന്നത് ആ ഗിയറിലേക്ക് നമുക്ക് നേരെ മാനുവലിൽ അല്ല അല്ല അപ്പൊ ഗിയർ ബ്രേക്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ മാറുള്ളൂ.
വണ്ടി ആ ആ
പിന്നെ ഇതിന്റെ സിസ്റ്റം എങ്ങനെ വരിക വെച്ചാൽ, ഇപ്പോൾ ഡൗൺ നമ്മൾ ബ്രേക്ക് പ്രസ് ചെയ്യുന്നതിനനുസരിച്ച് മാനുവൽ ഇട്ടാലും ഡൗൺ ഓട്ടോമാറ്റിക് ആവും.
ഡൗൺ ഓട്ടോമാറ്റിക് ആവും.
അപ്പം മാത്രം നമ്മൾ ചേഞ്ച് ചെയ്ത് കൊടുക്കും.
കയറ്റി കയറ്റി കൊടുക്കണം.
ആ ഇനി നമുക്ക് പെട്ടെന്ന് ഡൗൺ ആക്കണമെന്നുണ്ടെങ്കിൽ ഇത് തന്നെ ചെയ്യാൻ പറ്റും. പിന്നെ ഇതിന്റെ ഏർ, വേറെ രണ്ട് ഫീച്ചേഴ്സ് വരുന്നത്, ഫ്രീ ഫംഗ്ഷൻ എന്ന് പറഞ്ഞൊരു ഫീച്ചർ വരുന്നുണ്ട്. അത് നമ്മൾ ഡ്രൈവ് മോഡിൽ ഇട്ട് കഴിഞ്ഞ് ബ്രേക്കിന്ന്
നമ്മൾ പോവുകയാണ്. ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു കയറ്റം വന്നു. ഈ കയറ്റത്ത് നമ്മൾ ഫ്രണ്ടിൽ റഷാണ്, നല്ല റഷാണ്. അപ്പോൾ ബ്രേക്ക് പ്രസ് ചെയ്തിട്ട് കുറേ നേരം നിൽക്കുമ്പോൾ നമുക്ക് കാല് വേദന എടുക്കും, സ്വാഭാവികമാണ്.
അങ്ങനത്തെ ഓപ്ഷനിൽ നമ്മൾ hand brake യൂസ് ചെയ്യേണ്ടി വരും.
hand brake use ചെയ്യുക.
അപ്പൊ ഹാൻഡ് ബ്രേക്ക്
അതായത് നോർമലി വണ്ടി നമ്മളൊരു കയറ്റത്ത് നിർത്തിയിട്ടാണ് ഹാൻഡ് ബ്രേക്ക് ആണ് ഇതിന്റെ യൂസ് ചെയ്യുക അല്ലേ?
യൂസ് ചെയ്യുക മെയിനായിട്ട്. ആ
ഗിയറിനെ നമ്പാൻ പറ്റില്ല.
പറ്റാം കാര്യമല്ല, ജസ്റ്റ് ഡൗൺ ചെറുതായിട്ട് ബാക്കിലേക്ക് ഇറങ്ങും.
അപ്പോൾ ഫസ്റ്റ് ഗിയറിലാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മ നമ്മുടെ പിന്നെ ഓട്ടോ മോഡിൽ ഇതില്ലേ, നമ്മുടെ ഡ്രൈവ് മോഡില്ലേ, ഡ്രൈവ് മോഡിൽ ഇട്ടിട്ട് നമ്മൾ ഫസ്റ്റ് ഗിയറിൽ ഇട്ട് വെച്ചാലും
ആ ആ ഒരു ചെറിയൊരു പിടുത്തത്തിൽ ഇങ്ങനെ ബാക്കിലേക്ക് ഇറക്കും.
ഇങ്ങനെ ലൂസ് ലൂസായിട്ട് കട്ടായിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കും അല്ലേ?
ആ ലൂസിൽ കട്ടായിട്ട് വരും. അപ്പോൾ ഹാൻഡ് ബ്രേക്ക് യൂസ് ചെയ്യാണ്,
അപ്പോൾ ഹാൻഡ് ബ്രേക്ക് യൂസ്. അപ്പോൾ അതിനൊരു പിടുത്തം കിട്ടും. എന്നിരുന്നാലും ഇതാണ് safety, Safe hand ബ്രേക്കാണ്.
safety hand brake.
ഇനി ടൗണിലൊക്കെ നമ്മൾ നിർത്തിയിടാന്ന് വയ്ക്കുക. ഇപ്പോൾ എന്തെങ്കിലും ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ട്രാഫിക്കുകളിൽ വന്ന് നിർത്തിയിട്ടു, ഇങ്ങനെ നിർത്തിയിട്ടിട്ട് നമ്മൾ മുന്നോട്ടെടുക്കുമ്പോൾ പിന്നെ ആക്സിലേറ്റർ പവറിലാണ് നമ്മൾ മുന്നോട്ടെടുക്കണത് അല്ലേ?
അതെ,
ഇത് നല്ലത് ഇതിൽ തന്നെയാണോ, ഓട്ടോമാറ്റിക് മോഡിൽ തന്നെയാണോ അതോ നമ്മുടെ ഡ്രൈവ് മോഡിൽ തന്നെയാണോ?
ഓട്ടോ മോഡിൽ ഇട്ടാൽ മതി.
ഓട്ടോ മോഡ് തന്നെയാണ് എല്ലാത്തിനും നല്ലത് അല്ലേ?
അതെ, അതാകുമ്പോൾ ക്രീപ്പ് ഫംഗ്ഷൻ കറക്റ്റായിട്ട് വർക്ക് ചെയ്യും. നമ്മൾ ബ്രേക്ക് മാത്രം മെയിൻറ്റെയിൻ ചെയ്താൽ മതി.
കറക്റ്റായിട്ട് വർക്ക്
ഈ ടൗണിൽ നിന്നൊക്കെ ബ്രേക്കിൽ നിന്ന് കാല് റിലീസ് ചെയ്യുമ്പോൾ തന്നെ ഒരു ബമ്പർ ടു ബമ്പർ ട്രാഫിക്കൊക്കെ നമുക്ക് അത് തന്നെ നമുക്ക് അതായത് ആക്സിലേറ്റർ കൊടുക്കാതെ തന്നെ നമുക്ക് പോവാം.
മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഡ്രൈവിനെ പറ്റി കാര്യങ്ങളൊക്കെ മനസ്സിലായി.
അതെ, പിന്നെ ഇതിൽ വേറൊരു ഓപ്ഷൻ വരുന്നത് കിക്ക് ഡൗൺ ഫംഗ്ഷൻ എന്ന് പറഞ്ഞ ഫംഗ്ഷൻ വരുന്നുണ്ട്.
ആ
മൂന്ന് ഓപ്ഷനാണ് വരുന്നത്. ഒന്ന് ഷിഫ്റ്റ് ഓൺ ഫ്ലൈ, ഓട്ടോമാറ്റിക്കലി പോകുമ്പോൾ നേരെ മാനുവലിലേക്ക് മാറ്റാനുള്ളത്.
ആ ആ
പിന്നെ ക്രീപ്പ് ഫംഗ്ഷൻ എന്ന് പറഞ്ഞ ഫംഗ്ഷനാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്.
ആ
ഏ, പത്ത് സ്പീഡിൽ വെഹിക്കിൾ നമുക്ക് മുന്നോട്ട് പോകുന്നത്, ബമ്പർ ടു ബമ്പർ ട്രാഫിക്കിലുള്ള ഉപയോഗം വരുന്നത്.
ആ ആ ആ അതെ അതെപ്പോഴാന്ന് പറഞ്ഞത്?
പിന്നെ അത് ഡ്രൈവ് മോഡിൽ ഇടുമ്പോൾ ആ അപ്പോൾ ആക്സിലേറ്ററിന് ബ്രേക്കിന് കാലെടുക്കുമ്പോൾ തന്നെ ആ, ആ ഓക്കെ, കാലെടുക്കുമ്പോൾ തന്നെ മൂവിങ് വരുന്നത്.
ഡ്രൈവ് മോഡിലിട്ടിട്ട്. ഇപ്പോൾ ജസ്റ്റ് നമ്മൾ ഡ്രൈവ് മോഡിലിടുകയാണ്. ഇതിലിട്ടു, കാലെടുക്കുമ്പോൾ തന്നെ വണ്ടി അനങ്ങിക്കൊടുക്കും.
അതെ, പിന്നെ അതിൽ കിക്ക് ഡൗൺ ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ
ഇപ്പോൾ ഇപ്പോൾ നമ്മൾ ഇതിലിത് ഇതാണോ ഫസ്റ്റ്? അല്ല, താഴോട്ടാണ്.
താഴെ, അതെ,
ഇനി
അതിൽ നമ്മൾ ആക്സിലേറ്റർ കൊടുത്താൽ പോവുള്ളൂ.
ആ ആക്സിലേറ്റർ കൊടുത്താലേ പോകും.
Three function work ചെയ്യണമെന്നുണ്ടെങ്കിൽ
okay, എന്നിട്ട് പിന്നെ ഒന്നുകൂടി പ്രസ് ചെയ്ത് കൊടുക്കുക തന്നെയാ.
ആ പിന്നെ പ്രസ് ചെയ്യുക. അങ്ങനെ തേർഡ് ഫോർത്ത് പറഞ്ഞിട്ട്
ഇതിൻ്റെ മുകളിലേക്കാണ് റിവേഴ്സ്.
റിവേഴ്സ്. പിന്നെ ഇതിൽ ഞാൻ ആ ഒരു കാര്യം പറഞ്ഞത് കിക്ക് ഡൗൺ ഫംഗ്ഷൻ എന്ന് പറഞ്ഞ ഫംഗ്ഷനെ നമുക്ക് പെട്ടെന്ന് സാർക്ക് ഓവർടേക്ക് ചെയ്യണമെന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ ആക്സിലേറ്റർ റിലീസ് ചെയ്തിട്ട്
മതി.
ആ ആക്സിലേറ്റർ റിലീസ് ചെയ്യുമ്പോൾ നമുക്ക് ഒന്നും കൂടി പവർ കിട്ടണമെന്നുണ്ടെങ്കിൽ കാലെടുത്തിട്ട് ഒന്നും കൂടി പ്രസ് ചെയ്ത് കൊടുക്കുക. ആ അപ്പൊ നമുക്ക് ചിലപ്പോൾ അപ്പൊ ടോർക്ക് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്.
കാലെടുത്തൊന്നുകൂടി പ്രസ് ചെയ്ത് കൊടുത്താൽ അപ്പോൾ ഗിയർ ഡൗൺ ആയി, പുതിയ ഗിയറിലേക്ക് മാറി.
ഏത് ഗിയറിലാണ് പോകുന്ന വെച്ചാൽ നമുക്ക് തൊട്ട് ഡൗൺ ആയിട്ട് അടുത്ത ഗിയറിലേക്ക് പെട്ടെന്ന് നമുക്ക് ഓവർടേക്ക് ചെയ്ത് കയറി പോകും.
ഓക്കെ, അടുത്ത ഗിയറിലേക്ക് ഡൗൺ ആയിട്ട് കയറും. ഇനി നമുക്ക് ഇനി ഇതിൽ സ്റ്റിയറിങ്ങിൻ്റെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട്. അടുത്തേക്ക് വന്നിട്ട്
നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിലേ ഏത് ഹൈറ്റിലാണ് വേണ്ടത് വെച്ചാൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. സാർക്ക് കംഫർട്ട് എങ്ങനെയാ വെച്ചാൽ ആ റേഞ്ചിൽ. ഓൾറെഡി ഹൈറ്റ് കൂടിയ സീറ്റ് ആയതുകൊണ്ട് ഇപ്പൊ പറ്റ താത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ ആ അതെ ഒരു അല്ല മേലേക്ക് ടൈറ്റ് ആക്കി
ഇതായിരിക്കും അതിൻ്റെ ഭംഗി. എന്നിട്ട് ഇത് താഴോട്ടോ മേലോട്ടോ? ഓക്കെ, അല്ല ഓക്കായി, സെറ്റായി, അടിപൊളി.
ഇത് വണ്ടി നമുക്ക് സ്റ്റാൻഡ് ബൈയിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ? അത് അല്ലാതെ
അത് ഇത് അങ്ങനെയല്ല, വണ്ടി റണ്ണിങ്ങിലും ചെയ്യാം, പക്ഷെ അത് ഡേഞ്ചറാണ്.
റണ്ണിങ്ങിൽ ചെയ്യാം. ആ അതെ, ഞാൻ സ്റ്റിയറിംഗ് ഇങ്ങനെ ഇളകുന്നതാണ്.
അതിൽ ശ്രദ്ധിക്കുമ്പോൾ പണി പാളും. ഇനി അടുത്തത്
ട്രിപ്പ് എ, ട്രിപ്പ് ബി, പിന്നെ
ആ trip A, trip B. Trip A ഇത് ഇത് റേഞ്ച്.
അത് അത് റേഞ്ച്. ഇപ്പൊ നമുക്കൊരു രണ്ട് കിലോ രണ്ട് ഘട്ടമൊക്കെ എണ്ണ ആയി കഴിഞ്ഞാൽ നമുക്ക് എത്ര കിലോമീറ്റർ പോവാന്നുള്ളത്.
ആ ഹാ ഹാ ട്രിപ്പ് എയിൽ നിങ്ങൾ തൊള്ളായിരത്തി അല്ല തൊണ്ണൂറ്റെട്ട് പോയിന്റ് ആറ് തൊണ്ണൂറ്റെട്ട് പോയിന്റ് ആറ് അങ്ങനെ.
അല്ല, ടോട്ടൽ യാർഡിന്ന് വന്നതും അവരുടെ ടെസ്റ്റിങ്ങും പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് എട്ട് കിലോമീറ്റർ തൊണ്ണൂറ്റെട്ടാണ് അതിൽ ഓടിയത്.
ഇത് നമ്മുടെ ടോട്ടൽ റണ്ണിങ് മൈലേജ്.
റണ്ണിങ് മൈലേജ് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ എത്ര മൈലേജ് കിട്ടുന്നുണ്ടെന്നുള്ളത് അതിൽ മൈലേജ് കാണിക്കും.
അതെ, നിലവിൽ എണ്ണയ്ക്കുള്ള മൈലേജ് കാണിക്കും. ടോട്ടൽ
ഇത് ആവറേജ് ഇപ്പോൾ ആ തൊണ്ണൂറ്റെട്ട് ഓടിയത് പത്ത് പോയിന്റ് നാല് വെച്ചിട്ട് നമുക്ക് ആവറേജ് മൈലേജ് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയത് ആ ഒരു സ്റ്റാൻഡ്.
അതെ,
അതെ, അത്രയും കിലോമീറ്റർ പോയപ്പോൾ ആവറേജ് കിട്ടിയത് ഒരു ലിറ്ററിന് പത്ത് പോയിന്റ് നാലാണ്.
ആ പത്ത് പോയിന്റ് നാല് വെച്ചിട്ട്. ഇത് നമുക്കിനി അതിൽ
അപ്പോൾ ഇതിന് ടോട്ടൽ ടോട്ടൽ കിലോമീറ്റർ എന്ന് പറയുന്നത്
തൊണ്ണൂറ്റിയെട്ട്
എവിടെ? ആ തൊണ്ണൂറ്റെട്ട്.
അതെ ടോട്ടൽ കിലോമീറ്റർ
ഇത് ടോട്ടൽ കിലോമീറ്റർ. ഇനി പെട്രോളിൻ്റെ ഹോള് ഇപ്പുറത്ത് അല്ലേ?
അപ്പുറത്തായി വരിക.
പെട്രോൾ ഇപ്പുറത്ത്.
അതിൽ എണ്ണ കൂടുതൽ രണ്ട് ഘട്ടമൊക്കെ വരുമ്പോഴാണ് അതിൽ കറക്റ്റ് റേഞ്ച് കാണിക്കും.
ഞാൻ ഇപ്പോൾ റിസർവേഷൻ മോഡിലാണ് ഉള്ളത്. ഇപ്പോൾ എണ്ണ ഇല്ലേ ഇതിൽ?
ആ ഉണ്ട്, അതാണ് ആ ലൈറ്റ് വരുന്നത്.
അത് കുറച്ചേ ഉള്ളൂ. ഏ four hand brake.
door ഏതോന്ന് Okay, Hand brake.
Yes, hand brake. ബാക്കി സെറ്റ്.
പിന്നെ നമുക്ക് ഇവിടെ ലൈറ്റിൻ്റെത്, ഇത് സ്പീക്കറിൻ്റെത്
ലൈറ്റ്, ഇത് സ്പീക്കർ.
മൈക്കാവും.
അല്ല മൈക്ക്, സ്പീക്കർ ഫോർ ഡോർ വരും. അത് നമുക്ക് ബ്ലൂടൂത്ത് കണക്ഷൻ വരുമ്പോൾ പിന്നെ നമുക്കൊരു വാനിറ്റി മിറർ വരും.
ആ നമ്മൾ സംസാരിക്കണം മൈക്ക്,
ഇതിൽ ഡ്രൈവർ സൈഡ് മാത്രമേ വരിക.
ആൻറ്റി മിറർ വരുള്ളൂ. ഞങ്ങളവിടെ പിടിക്കാൻ പാടില്ലല്ലോ.
അതെ,
ഏ ഇനി നമുക്ക് ബാക്കി ബാക്കിലൊന്ന് പോയി നോക്കിയാലോ? ഓഫ് ചെയ്യട്ടെ.
ആ
ആ അതിന് ചാവിയല്ല, ചാവിയല്ല.
അല്ല, ബൂട്ട് ഓപ്പൺ ആക്കുന്നത് ഇവിടെയാണ് ബട്ടൺ വരിക, ചാവിയല്ല. ഫൈവ് ലോക്ക് ഫൈവ് ഡോറാ വരിക. ലോക്ക് ചെയ്യുമ്പോൾ ഇതും കൂടെ ലോക്ക് ആയിട്ട് പിന്നെ നമുക്ക് അൺലോക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ ബട്ടൺ പ്രസ് ചെയ്യണം ബൂട്ടിന്
ആ ഫൈവ് ഡോർ ലോക്കാണ് അതിന്. ബട്ടൺ ഞെക്കുക. നമ്പർ പ്ലേറ്റിന് രണ്ട് ബൾബ് ലൈറ്റ്.
ലൈറ്റ്. പിന്നെ അതിൽ പാർസൽ ട്രേ വരും.
ആ
സീറ്റ് നമുക്ക് സിക്സ്റ്റി ഫോർട്ടി ഫോൾഡിംഗ് ആണ് സീറ്റിംഗ് വരിക.
സീറ്റിങ് വരാം.
രണ്ട് പാർട്ടായിട്ട് ഫോൾഡ് ചെയ്യാൻ പറ്റും.
ആ അതെ, രണ്ട് പീസാണ്.
അതെ, പാർസൽ നമുക്ക് റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് ചെയ്യാൻ പറ്റും. ഇവിടെ ലോക്കാണ് വരുന്നത്, ജസ്റ്റ് റിമൂവ് ചെയ്യാം.
ആ ആ ആ ആ ആ ഓക്കെ. ഇത് ബൂട്ട് സ്പേസ് അത്യാവശ്യം ഉണ്ട് കേട്ടോ.
പിന്നെ
നല്ല അത്യാവശ്യം നല്ല ബൂട്ട് ബൂട്ട് സ്പേസ് ഉണ്ട്.
ഇത് വാഗണറേക്കാളും വലുതല്ലേ?
ഇതൊക്കെ നമുക്ക് ഫ്രീ തന്നിട്ടുള്ളതാണ് കമ്പനി കേട്ടോ. കമ്പനിക്ക് ഒരു ബിഗ് സല്യൂട്ട്, കാരണം അതൊക്കെ തന്നല്ലോ. ഒരു ഒരു വണ്ടിയുടെ കവറ്, അതുപോലെ തന്നെ വണ്ടി പോളിഷ് ചെയ്യാനുള്ള ഇത് ടെഫ്ലോൺ കോട്ടിനെ ഇതാക്കാനുള്ള
ഇതിലെങ്ങനെ വെച്ചാൽ ഒന്ന് കാർ ഷാമ്പു ആയിട്ട് വരുന്നത്, പിന്നെ ട്രിം പ്രൊട്ടക്ടർ നമ്മൾ ഡാഷ്ബോർഡും കാര്യങ്ങളൊക്കെ ക്ലീൻ ആക്കാൻ ജസ്റ്റ് സ്പ്രേ ചെയ്തിട്ട് തുടച്ചെടുത്താൽ മതി.
ആ ട്രിം പ്രൊട്ടക്ടർ. ആ
പിന്നെ കാർ പോളിഷ്, ഇപ്പോൾ സ്ക്രാച്ചും ചെറിയ ചെറിയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇത് പേസ്റ്റ് ചെയ്തിട്ട് റബ്ബ് ചെയ്താൽ മതി.
ആ
അതിന് ക്ലോത്ത് ഇതിൽ വരും.
അത് ക്ലോത്ത് ഉണ്ടാവും. ഓക്കെ, നെക്സ്റ്റ്
പിന്നെ ടൂൾ കിറ്റ്,
ടൂൾ കിറ്റ്. ഇത് ഇതിൻ്റെ ഉള്ളിൽ ജാക്കി ലിവർ അങ്ങനെയാണോ?
ആ ലിവർ, ആ അല്ല ഇത് രണ്ടുമാണ് വരിക.
ആ, ജാക്കി ലിവറും സ്ക്രൂ ഡ്രൈവറും വിത്ത് സ്പാനറും, വീൽ സ്പാനർ.
സ്ക്രൂ ഡ്രൈവർ.
പിന്നെ ഇത്
നമ്പർ പ്ലേറ്റിന്റെ ഗാർണിഷാണ്, black frame. Number plate fit ചെയ്യുന്ന ടൈമിൽ ഈ ഫ്രെയിമിൽ ഇട്ടിട്ട് നമ്മൾ ഫിറ്റ് ചെയ്യും.
ആ ഹാ ഓക്കെ, ഇത് നമ്പർ പ്ലേറ്റിൻ്റെ ഗാർണിഷാണ്. നമുക്ക് നമ്പർ പ്ലേറ്റ് വരട്ടെ. ഇത് പിന്നെ റിഫ്ലക്ടർ, നമ്മുടെ വഴിയിൽ കിടക്കുമ്പോൾ ത്രികോണ ത്രികോണ വെക്കാനുള്ളത്.
റിഫ്ലക്ടർ, ആ അതെ അതെ.
ഇത് പല ആളുകൾക്കും അറിയാത്തൊരു സംഗതി കേട്ടോ, ഇത് ഞാൻ പറഞ്ഞുതരാം. ഇതിങ്ങനെ ത്രികോണം നമ്മൾ ലൈസൻസിന് പഠിക്കുമ്പോൾ എന്താണ് ത്രികോണം എന്ന് പഠിപ്പിക്കണ്ടല്ലോ, ആ ഒരു ത്രികോണമാണ് ഇത്.
ബ്രേക്ക് ഡൗൺ എന്തെങ്കിലും ഉണ്ടെങ്കിൽ റോഡ് സൈഡിലാണെങ്കിൽ റോഡിൽ നമുക്ക്
റോട്ടിൽ ഇങ്ങനെ നമ്മൾ എന്ത് ചെയ്യുക, ഇതിങ്ങനെ വെക്കട്ടോ. അതാണ് അതിൻ്റെ വണ്ടിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നാണ്. ഈ ഒരു സാധനം അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്, വണ്ടി വാങ്ങിയ ശേഷം ഉപയോഗിക്കാത്ത ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞെന്നുള്ളൂ.
റിഫ്ലക്ടർ ആയതുകൊണ്ട് രാത്രി വേറെ വണ്ടിയുടെ ലൈറ്റ് വരുമ്പോൾ നമ്മൾ ലൈറ്റ് ഇട്ടില്ലെങ്കിലും പെട്ടെന്ന് മനസ്സിലാകും.
അതെ, അത് വേഗം മനസ്സിലാവും, വേഗം മനസ്സിലാവും. ബാറ്ററി തീർന്നു പോകില്ല. വെറുതെ ഫോർ ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് ബാറ്ററി കളയേണ്ട ആവശ്യമില്ല, ഈ സാധനം വെച്ച് കൊടുത്താൽ മതി. പിന്നെ ഇതിൻ്റെ സാധനം സ്പെയർ വീൽ ഇവിടെയാണ് കേട്ടോ, ഇതിൻ്റെ ഉള്ളിലാണ്.
സ്പെയർ വീല് വരുന്നത്
വീണ്ടും ഇതിൻ്റെ അടിയിലേക്ക് സ്പേസ് ഉണ്ട്, അവിടെയാണ് വരുന്നത്. ജാക്കി
ജാക്കി ഫ്രണ്ട് സീറ്റിന്റെ അടിയിലാണ് വരുന്നത്.
ഫ്രണ്ട് സീറ്റിൻ്റെ അടിയിലാ. ഓക്കെ, ഒന്ന് ഇത് താത്തനല്ലേ. ഇതിൻ്റെ അകത്തൊരു ട്രേ ഉണ്ട്.
ഇതിലിങ്ങനെയല്ലേ സീറ്റ് പൊന്തിക്കലത്?
ആ അല്ല, സീറ്റ് സീറ്റ് പൊന്തിച്ചിട്ടാണ് ഇതിൽ.
അല്ല, മറ്റേ സീറ്റ് പൊന്തിച്ചിട്ടാണ്. പക്ഷെ അത് നല്ല കുറച്ചും കൂടെ വലിയ ട്രേ ആണ്. ഇത് നമുക്ക് വൺ കെ ജി ഏകദേശം
ആ, ഇത് ചെറിയൊരു മൂന്ന് വൺ കെ ജി സ്പേസ്.
സൈസ്.
തൂക്കം വൺ കെ ജി ആണെങ്കിലും വലുപ്പം കുറച്ച് കൂടുതലുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് വണ്ടിയുടെ ഇപ്പോഴത്തെ ഷോറൂമിലുള്ള കണ്ടീഷനുകൾ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇനി നമ്മുടെ നമ്മ സ്വന്തമായിട്ടുള്ള എക്സ്പീരിയൻസും കാര്യങ്ങളും മനസ്സിലാക്കാൻ ഷോറൂമിൽ നിന്ന് നമ്മൾ ഇറങ്ങാനുള്ള പരിപാടിയായി, ഇറങ്ങാനുള്ള സമയമായി. ഓക്കെ.
സർവീസ് വേണോ?
ആ, അല്ല,
കേക്ക് മുറിച്ച് വന്നു. അത് മതി. ഇനി നമുക്ക് പിന്നെ സർവീസിനൊക്കെ വരുന്ന നമുക്ക് ഇവിടെ നിന്ന് ആ, അങ്ങനെ.
അങ്ങനെ നോക്കാനാ. ബിസിയാ? ബിസി ഒന്നുമില്ല, വെറുതെ ഉണ്ടാക്കും ഒരു ബിസി അല്ലേ?
അതെ.